ക്യാപ്റ്റൻ പറഞ്ഞതെല്ലാം ഞങ്ങൾ ഓക്ഷനിൽ നേടിക്കൊടുത്തു. ഇത്തവണയും ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. താരലേലം കഴിഞ്ഞ് C S K C E O Kasi Viswanathan പറഞ്ഞ വാക്കുകളാണിത്. കിരീടം ഡിഫെൻഡ് ചെയ്യാൻ ചെന്നൈയും ധോണിയും റെഡി. വളരെ പ്രൊഡക്റ്റീവായ ഓക്ഷൻ തന്നെയായിരുന്നു ചെന്നൈക്ക്. ഡാരി മിച്ചൽ, രചിൻ രവീന്ദ്ര, ഷർദുൽ താക്കൂർ, സമീർ റിസ്വി എന്നിങ്ങനെ കീ പ്ലേയേഴ്സിനെയൊക്കെ നേടാനായി. ഇത്തവണയും ഏറ്റവും വലിയ കരുത്ത് എം എസ് ധോണി തന്നെ. ക്യാപ്റ്റൻസി മികവും ബാറ്റിംഗിലെ പുതിയ ടെക്നിക്കും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ധോണി കളത്തിലുണ്ടാകും. റിഫ്ലക്സും ഫിറ്റ്നസും ഒക്കെ അളക്കാമെങ്കിലും ആ ക്രിക്കറ്റിംഗ് ബ്രെയിൻ അളക്കാനുള്ള തുലാസ് ഇനിയും കണ്ടുപിടിക്കണം. ധോണിയുണ്ട് എന്നത് തന്നെയാണ് എതിരാളികളുടെ ഏറ്റവും വലിയ തലവേദന. അമ്പട്ടി റായിഡുവിന്റെ ഗ്യാപ്പ് എങ്ങനെ നികത്തുമെന്നത് വലിയ ചോദ്യമായിരുന്നു. ഡാരി മിച്ചലാണ് അതിന്റെ ഉത്തരം. ബൗളിംഗ് എബിലിറ്റി ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ബാറ്റിംഗ് ഡെപ്താണ് മറ്റൊരു ഫാക്ടർ. താക്കൂറിന്റെ വരവ് ചെന്നൈയുടെ കോമ്പിനേഷൻ തന്നെ മാറ്റും. ഫോറിൻ പേസർ ഇല്ലാത്ത chennai Eleven കണ്ടാലും അത്ഭുതപ്പെടാനില്ല. ചാഹർ, താക്കൂർ, മുകേഷ് ചൗധരി എന്നിവർ ഏത് സാഹചര്യത്തിനും റെഡിയാണ്. അത് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെയും കരുത്തരാക്കും. കോൺവേ, മിച്ചൽ എന്നിവർ ഉറപ്പായ ഇലവനിൽ അലി, രചിൻ, തീക്ഷണ, സാന്റ്നർ എന്നിവരെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇന്ത്യൻ പേസർമാരുള്ളതുകൊണ്ടാണ് സ്റ്റാർക്ക്, കമ്മിൻസ് എന്നിവർക്കായി C S K ശ്രമിക്കാഞ്ഞതും. ബാറ്റിംഗ് ഡെപ്ത് പോലെ തന്നെ ബൗളിംഗ് ചോയ്സുകളും എടുത്തു പറയണം. ടോപ്പ് ഓർഡറിൽ തന്നെ രണ്ടും മൂന്നും പേർ മികച്ച രീതിയിൽ പന്തെറിയുന്നവരാണ്. മിച്ചൽ, ഡൂബെ, അലി എന്നിവർ ധോണിക്ക് നൽകുന്ന കരുത്ത് ചെറുതല്ല. ചെപ്പോക്കിന് പറ്റിയ സ്പിന്നേഴ്സ് ഇത്തവണയുമുണ്ട്. ജഡേജ, തീക്ഷണ, സാന്റ്നർ, അലി എന്നിവരുടെ കൂടെ രചിൻ രവീന്ദ്രയും ചേരും. ചെപ്പോക്ക് എന്ന എം എസ് ധോണിയുടെ കോട്ട പൊളിക്കാൻ എതിർ ടീമുകൾ വിയർക്കും. ഇമ്പാക്ട് പ്ലെയറായി ഉപയോഗിക്കാൻ സമീർ റിസ്വിയുമുണ്ട്. ഒരുപാട് പടക്കോപ്പുകൾ ഇത്തവണ ചെന്നൈ നിരയിലുണ്ട്. അതിൽ ആരുടെയൊക്കെ നെഞ്ചു തകരുമെന്ന് കണ്ടറിയാം. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.